israel നിരന്തര ആക്രമണം മൂലം ദുരിതം തുടരുന്ന ഗാസയിലെ ജനങ്ങൾക്ക് ഭക്ഷ്യസഹായവുമായി കുവൈത്ത് റെഡ് ക്രസന്റ് സൊസൈറ്റി. ഗാസയിലേക്ക് നാൽപ്പത് ടൺ മാവെത്തിക്കുമെന്ന് കെ ആർ സി എസ് അറിയിച്ചു. ജോർദൻ നാഷണൽ റെഡ് ക്രസന്റ് സൊസൈറ്റിയുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നതെന്ന് K R C S chairman doctor Hilal Al Sayer പറഞ്ഞു. പലസ്തീനിലെ കുട്ടികളും പ്രായമായവരും ഭക്ഷണത്തിന്റെ അഭാവം മൂലം മരണത്തെ അഭിമുഖീകരിക്കുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗാസയിലെ ദുരിതം തുടരുന്ന സാഹചര്യത്തിൽ പലസ്തീനികളെ സഹായിക്കുന്നത് തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇസ്രായേൽ അധിനിവേശ ആക്രമണത്തിന്റെ തുടക്കം മുതൽ കുവൈറ്റ് ഗാസയിലേക്ക് ടൺ കണക്കിന് മാനുഷിക സഹായങ്ങളും ഡസൻ കണക്കിന് ആംബുലൻസ് വാഹനങ്ങളും അയച്ചിരുന്നു. അതേസമയം വടക്ക് തെക്ക് ഗാസയിൽ ഒരേ സമയം കരയാക്രമണം ശക്തമാക്കി ഇസ്രായേൽ. വടക്കൻ ഗാസയോട് ചേർന്നുള്ള ഷുജായിലും തെക്കൻ നഗരമായ റാഫയിലും ആക്രമണം രൂക്ഷമായിരിക്കുകയാണ്. റാഫയിൽ നിരവധി വീടുകൾ തകർന്ന് കുട്ടികൾ ഉൾപ്പെടെ ആറ് സാധാരണക്കാർ കൊല്ലപ്പെട്ടു. നാല് ദിവസം മുൻപ് ഷുജയ്യ ലക്ഷ്യമിട്ട് നീങ്ങിയ ഇസ്രായേൽ സൈന്യം വീടുകൾ ലക്ഷ്യമിട്ട് ഷെല്ലാക്രമണം നടത്തി. ഈജിപ്ത് അതിർത്തി പ്രദേശമായ റാഫയിലെ കിഴക്ക്, പടിഞ്ഞാറ്, മധ്യ മേഖലകളിലാണ് ആക്രമണം കടുപ്പിച്ചത്. മധ്യ റാഫയിലെ അല്ലൌദ മസ്ജിദിന് ഇസ്രായേൽ സൈന്യം തീവച്ചു. ശേഷിക്കുന്ന ആശുപത്രികളുടെ പ്രവർത്തനം ഇന്ധനക്ഷാമത്തെ തുടർന്ന് നിർത്തിവെക്കുകയാണെന്ന് gaza ആരോഗ്യ മന്ത്രാലയ അധികൃതർ പറഞ്ഞു. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ തുൽക്കരീമിലെ നൂർഷംസ് അഭയാർത്ഥി ക്യാമ്പിന് നേരെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഒരു പലസ്തീനി കൊല്ലപ്പെട്ടു. ലക്ഷ്യം കാണാതെ ആക്രമണം അവസാനിപ്പിക്കില്ലെന്ന നിലപാട് പ്രതിവാര ക്യാബിനറ്റ് യോഗത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu ആവർത്തിച്ചു. ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുക, ബന്ദികളെ എല്ലാവരെയും മോചിപ്പിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കുന്നതുവരെ ആക്രമണം തുടരുമെന്ന് നെതന്യാഹു പറഞ്ഞു. യു എൻ സ്കൂളിൽ സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾ കണ്ടെത്തിയതായി ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് അവകാശപ്പെട്ടു. സാധാരണക്കാർ താമസിക്കുന്ന സ്ഥലങ്ങളും സ്കൂൾ, ആശുപത്രികൾ പോലുള്ള ഇടങ്ങളും സൈനിക ആവശ്യത്തിന് ഉപയോഗിക്കുന്നുവെന്ന വാദം hamas നേതൃത്വം തള്ളി. ഒൻപത് മാസത്തോളമായി തുടരുന്ന ഇസ്രായേൽ അധിനിവേശത്തിൽ ഇതുവരെ മുപ്പത്തേഴായിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. എൺപത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപത് പേർക്ക് പരിക്കേറ്റു. ഖത്തർ, ഈജിപ്ത് തുടങ്ങിയ രാജ്യങ്ങളുടെ മധ്യസ്ഥതയിൽ വെടിനിർത്തൽ കരാറിലെത്താനുള്ള ശ്രമങ്ങൾ തുടരുന്നുണ്ടെങ്കിലും എങ്ങുമെത്തിയിട്ടില്ല. അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ ആശുപത്രികൾ അടച്ചു പൂട്ടുന്നതിനിടെ യുദ്ധത്തിൽ പരിക്കേറ്റവരുടെ ചികിത്സ ഉറപ്പാക്കുന്നതിൽ വലിയ വെല്ലുവിളികൾ നേരിടേണ്ടി വരുന്നതായി ഗാസയിലെ ഡോക്ടർമാർ പറയുന്നു. ഇതിനിടെ ഇസ്രായേലിൽ തീവ്ര യാഥാസ്ഥിതിക നിലപാടുകാരായ പുരുഷന്മാരെ സൈന്യത്തിൽ ചേർക്കണമെന്ന കോടതി നിർദ്ദേശത്തിനെതിരെ പ്രതിഷേധം ശക്തമായിരിക്കുകയാണ്. സൈന്യത്തിൽ റിക്രൂട്ട് ചെയ്യപ്പെടുന്നതിനേക്കാൾ ഭേദം മരിക്കുകയാണെന്ന് സമരക്കാരുടെ നിലപാട്. ഇസ്രായേലുമായി സംഘർഷം ശക്തി പ്രാപിക്കുന്ന lebanon ഇൽ നിന്ന് തങ്ങളുടെ ഇരുപതിനായിരം പൗരന്മാരെ ഒഴിപ്പിക്കുന്നതിനുള്ള പദ്ധതി തയ്യാറാക്കിയതായി കനേഡിയൻ സൈന്യം അറിയിച്ചു. News desk, Keralakaumudi.